സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, muvattupuzha.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പിറവത്ത് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തി. 68 വാഹനങ്ങളാണ് പരിശോധിച്ചത്. ഇതിൽ 35 വാഹനങ്ങൾക്ക് മാത്രമാണ് സർവീസ് നടത്തുവാൻ അനുമതി നൽകിയിരിക്കുന്നത്. നിരവധി ന്യൂനതകളാണ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകളിൽ കണ്ടെത്തിയത്.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പിറവത്ത് സ്കൂൾ വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂൾ മൈതാനത്ത് നടന്ന പരിശോധനയിൽ പിറവം, കൂത്താട്ടുകുളം ഉപജില്ലകളിലെ ബസ്സുകളെത്തി. 68 സ്കൂൾ വാഹനങ്ങളാണ് പരിശോധിച്ചത്. ടയറുകൾ, brake, horn, indicator, speed governor, GPS സംവിധാനം, അഗ്നിരക്ഷാ ഉപകരണം തുടങ്ങിയവയെല്ലാം പരിശോധിച്ചു. ഇതിൽ 35 വാഹനങ്ങൾക്ക് മാത്രമാണ് സർവീസ് നടത്താൻ അനുമതി നൽകിയിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളിൽ കർശന പരിശോധനയാണ് നടത്തുന്നത്.
പ്രധാനമായിട്ടും നമ്മൾ അതിൻ്റെ യാന്ത്രികക്ഷമത പരിശോധനയാണ് ഇന്ന് നടത്തുന്നത്. അതുപോലെ തന്നെ സ്പീഡ് ഗവർണറുകൾ വിച്ഛേദിച്ചിട്ടുള്ള വാഹനങ്ങളുണ്ടോ, അതിൻ്റെ കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ VLTD, ടയറുകൾക്ക് തേയ്മാനം സംഭവിച്ചിട്ടുള്ള വാഹനങ്ങളുണ്ടോ, അതിൻ്റെ വൈപ്പറുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ബ്രേക്ക് ലൈറ്റുകൾ, ഇൻഡിക്കേറ്ററുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് രാവിലെ വാഹന പരിശോധനകളിലൂടെ നടത്തുന്നത്. അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈവർമാർക്കായിട്ടൊരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് എല്ലാ കൊല്ലങ്ങളും എന്തിനാണ് നമ്മൾ ഈ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നത് എന്ന് ചിലപ്പോൾ ചിലർ ചിന്തിക്കാം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും ഓരോ പ്രാവശ്യവും അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മുടെ ഡ്രൈവർമാർ ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ നമ്മൾ നമ്മുടെ കുട്ടികൾ സുരക്ഷിതമായിട്ട് നമ്മുടെ ഭവനങ്ങളിൽ തിരിച്ചെത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ തന്നെ ഈ വാഹന പരിശോധനയും മോട്ടോർ വാഹന വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്നത്.
മൂവാറ്റുപുഴ ഉപജില്ലയിലെ സ്കൂൾ ബസ്സുകളുടെ പരിശോധന 29-ന് നിർമ്മല പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. മൂവാറ്റുപുഴ, പിറവം, കൂത്താട്ടുകുളം മേഖലകളിലായി 180-ഓളം സ്കൂളുകളിലെ വാഹനങ്ങളുടെ പരിശോധനയാണ് നടക്കുന്നത്. അമിത വേഗത നിയന്ത്രിക്കുന്ന സ്പീഡ് ഗവർണർ പ്രവർത്തനക്ഷമമല്ലാത്ത നിരവധി വാഹനങ്ങളുണ്ടായിരുന്നു. കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റും വാഹനങ്ങൾക്കില്ലായിരുന്നു. കൂടാതെ ഹെഡ്ലൈറ്റ്, ബ്രേക്ക് ലൈറ്റുകൾ, ഇൻഡിക്കേറ്ററുകൾ, വൈപ്പർ, തീ കെടുത്തുന്നതിനുള്ള സംവിധാനം, ടയറുകൾ തേഞ്ഞത് തുടങ്ങിയവയെല്ലാം പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇവയെല്ലാം പ്രവർത്തനക്ഷമമാക്കി വീണ്ടും വാഹനങ്ങൾ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കർ ചില്ലിൽ പതിപ്പിച്ചു. പിറവത്ത് മൂവാറ്റുപുഴ RTO K Suresh കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയ്ക്ക് ജോയിന്റ് RTO C Chandrabhanu, vehicle ഇൻസ്പെക്ടർമാരായ ജിൻസ് George, Bharat Chandran, assistant motor vehicle ഇൻസ്പെക്ടർമാരായ M Dinesh Kumar, K A Semiulla, Sibimon Unni, P M Madhusoodanan എന്നിവർ നേതൃത്വം നൽകി.
A1 Textiles, Nehru Park, Muvattupuzha.